ഇളമാൻ കിതാവേ ഉരച്ച്.
എടി, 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 ചാത്തൻ പൊട്ടറ്റോ.
ഹായ്, ചാത്തനെ അറിയോ?
അറിയാം.
ഏ, ഇല്ല.
ചാത്തൻ പൊട്ടനെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
Welcome. എന്താ പേര്?
ശരി, ഇന്നലെ കണ്ടേ, ഇന്നോ ഇന്നലെയോ കണ്ടേ കണ്ടത്.
ആമാ, പേരെന്താ?
എന്റെ പേര് അതുല്യ. ഇൻസ്റ്റഗ്രാമിലുണ്ടാ? ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ദേ, ഇതാ പേര്, ഇതാ പേര്. എന്റെ ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാം.
വീഡിയോ ഇടും മിക്കവാറും.
ഞാനേ ഇങ്ങനെ കുസൃതി ചോദ്യമൊക്കെ ചോദിക്കുന്ന ഒരാളാ. ഇതൊരു പള്ളിയിലച്ഛന്റെ കഥയാ. അപ്പൊ ഒരു ദിവസം പള്ളിയിലച്ഛൻ ഒരു വൃദ്ധ സന സദനത്തിൽ പ്രാർത്ഥിക്കാൻ പോയി.
പള്ളിയിലച്ഛനെ പോലെ തോന്നുന്നു.
വൃദ്ധ വൃദ്ധസദനത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. അപ്പൊ അവിടെ എല്ലാം പ്രായമുള്ളവരൊക്കെ അല്ലേ. അപ്പൊ അ- അ- അച്ഛൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പറ ഇങ്ങനെ അങ്ങ് പറയും. അച്ഛൻ പറയുക, നിങ്ങൾ മുകളിലോട്ട് നോക്കൂ, സ്വർഗവാതിൽ ഇതാ തുറന്ന് കിടക്കുന്നു, ദൈവം മോളീന്ന് വിളിക്കുമ്പോ നിങ്ങളെല്ലാവരും പോണോന്നൊക്കെ പറഞ്ഞ് അങ്ങ് കാത് കയറി അങ്ങ് പ്രാർത്ഥിച്ചു പോയി. പക്ഷെ അവിടെ ഇരുന്നവരാരും മൈൻഡ് ചെയ്തില്ല. അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
അതെന്തുകൊണ്ടായിരിക്കും?
അവരാദ്യമേ സ്വർഗം കണ്ടു കാണും.
അല്ല, അച്ഛൻ അച്ഛന്റെ പ്രാർത്ഥനയായിരുന്നു. അച്ഛൻ സോങ് പ്രാർത്ഥനയായിരുന്നു. അതാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അച്ഛൻ പറഞ്ഞു, സ്വർഗ നിങ്ങൾ നോക്കൂ, ഇതാ സ്വർഗത്തിലേക്ക് നോക്കൂ, നിങ്ങൾക്കായി സ്വർഗവാതിൽ തുറന്നു കിടക്കുന്നു, മോളീന്ന് ദൈവം വിളിക്കുന്നന്നെ നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോണോന്ന് പറഞ്ഞു.
തുറന്നു കാണത്തില്ലായിരിക്കും, ചുമ്മാ പറഞ്ഞായിരിക്കും.
അല്ല, ചൊല്ലി ചൊല്ലിത്താ പറയാ.
ഫുള്ള് പറ.
അവിടെ ഇരിക്കുന്നവരുടെ പേര് മോളി എന്നല്ലായിരുന്നു. മോളിയെ മാത്രമേ ദൈവം വിളിച്ചുള്ളൂ,
അതിലാരും മോളില്ലായിരുന്നോ?
ഇല്ലായിരുന്നു. എന്നാ വേറൊരു വേറെ ഇത് ഇത് വേറൊരു ഇതാണ്. നമ്മുടെ വിരലുകളുണ്ടല്ലോ, നമുക്ക് പത്ത് വിരലുകളില്ലേ, അതിലെ കുഞ്ഞു വിരലിന് മാത്രം സ്വർഗം കാണാന്നുള്ള ഭാഗ്യം എന്തോന്നാ ലഭിക്കുന്നതെന്ന് പറയാമോ?
ഉം. പൊക്കം കുറവുള്ളോണ്ടായിരിക്കും.
അല്ല
അതാകുമ്പോ ചൂഴ്ന്ന് കേറിപ്പോവല്ലോ.
അല്ല,
പിന്നെന്താ?
അത് മുമ്പ് നമ്മളൊരു മോളിയെ സ്വർഗത്തിലോട്ട് വിട്ടില്ലായിരുന്നോ? ആ മോളിയുടെ ആയിരുന്നു വിരല്.
ഇതൊക്കെ എവിടെന്ന് പടച്ചോണ്ട് വരുന്നു?
അതൊക്കെ ഒന്ന് ഇ- ഇനിയും വേണോ?
നല്ല വേണ്ട വേണ്ട വേണ്ട.
അല്ല, ഇനി എനിക്ക് വേറൊരു കാക്കേനെ കാക്കേനെ ഒക്കെ ഉണ്ണിയപ്പത്തിനെ കഥ അറിയാം.
ഉണ്ണിയപ്പം ലാസ്റ്റ് ഞാൻ എടുത്തു എന്ന് പറയാനല്ലേ?
അല്ല, ഇത് ഇതെന്ന് പറയുന്നത് വേറൊരു വല്ലാത്തൊരു തുസ്തു നടക്കുന്ന ഒരു കഥയാണ്. ഇത് ഇരുന്ന് കേൾക്കാവെങ്കിൽ പറയാം.